നമസ്കാരം. സെർച്ച് എഞ്ചിൻ മേഖലയിൽ നിന്ന് സ്മാർട്ട് ഫോൺ നിർമ്മാണത്തിലേക്ക് google കടന്നപ്പോൾ പലരും പരിഹസിക്കുകയും മറ്റ് ബ്രാൻഡുകളോട് പരാജയപ്പെടേണ്ടി വരുമെന്ന് മുൻവിധി എഴുതുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ അന്ന് ഗൂഗിളിനെ കളിയാക്കിയവർ പോലും ഇന്ന് ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ ക്യൂ നിൽക്കുന്ന അവസ്ഥയാണ്. അത് തന്നെയാണ് അവർ വിപണിയിൽ ഉണ്ടാക്കിയെടുത്ത വിശ്വാസ്യതയും. ഇന്ത്യൻ വിപണിയിൽ ഓളമുണ്ടാക്കാൻ ഗൂഗിളിന് അധിക മോഡലുകളൊന്നും തന്നെ ആവശ്യമായി വന്നിട്ടില്ല. പിക്സൽ സീരീസിൽ മിന്നിച്ചുകൊണ്ടാണ് google വിപണിയെ പിടിച്ചടക്കിയത്. കഴിഞ്ഞ വർഷം ഇറങ്ങിയ Google Pixel 7a വരെ അതിന് ഉദാഹരണമാണ്. എന്നാൽ ഇപ്പോഴിതാ കമ്പനിയുടെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഫോണായ Pixel 8a കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Google അടുത്തിടെ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന അവരുടെ IO ഈവന്റിൽ രംഗത്തിറക്കുമെന്ന് കരുതുന്ന ഈ ഫോണുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ നേരത്തെ തന്നെ ലീക്ക്ഡ് ആയിരുന്നു. വാർഷിക ഡെവലപ്പർ കോൺഫറൻസ് മെയ് 14 നടക്കുമെന്ന് google നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഈ ഈവന്റിൽ വരാനിരിക്കുന്ന ആൻഡ്രോയിഡ് 15 OSന്റെ ചില പ്രധാന പ്രഖ്യാപനങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ google ഒരു ബജറ്റ് സ്മാർട്ട് ഫോണും പുറത്തിറക്കിയേക്കാമെന്നും അന്ന് സൂചനകൾ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഫോണിന്റെ വിലയുമായി ബന്ധപ്പെട്ട, അതായത് Google Pixel 8aയുടെ പുറത്തുവരവും അതിന്റെ വിലയുമായി ബന്ധപ്പെട്ട വാർത്തകളും പുറത്തു വരുന്നത്. ഒരു മിഡ് ബജറ്റ് ഫോണായി വിലയിരുത്താൻ കഴിയുമോ എന്ന നിലയ്ക്കാണ് ഇപ്പോഴത്തെ വാർത്തകൾ വരുന്നത്. Pixel 8aയുടെ വില 128 GB storage കോൺഫിഗറേഷന് 708.99 Canadian dollar, അതായത് ഏകദേശം 42,830 ഇന്ത്യൻ രൂപയായിരിക്കുമെന്നാണ് ചില വെബ്സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം 256 GB വേരിയന്റിന് കനേഡിയൻ ഡോളർ 792.90, അതായത് ഏകദേശം 47,900 ഇന്ത്യൻ രൂപയാണെന്നുമാണ് ലഭ്യമായ വിവരം. ഇത് കാനഡയിലെ ഒരു റീറ്റെയിൽ സ്ഥാപനം ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വിലയാണ്. ടെൻസർ G3 chip ഉപയോഗിച്ച Google Pixel 8a ഫോണിനെ സജ്ജമാക്കുമെന്നാണ് മുൻ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇത് Pixel 8, 8 Pro മോഡലുകൾക്കും കരുത്ത് പകരുന്നതാണ്. AI ഫീച്ചറുകൾ ഉൾപ്പെടെ ഇതിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് അറിയുന്നത്. ഡിസൈനിന്റെ കാര്യത്തിൽ Pixel 8aയിൽ കൂടുതൽ കേർവ്ഡ് ഡിസൈൻ ആയിരിക്കും വരികയെന്നാണ് ലഭ്യമാകുന്ന വിവരം. Pixel 8a 6.1 ഇഞ്ചിൽ ഡിസ്പ്ലേയിൽ 90 ഹെർട്സ് റിഫ്രഷ് റേറ്റ് നൽകുമെന്ന് ഊഹിക്കപ്പെടുന്നുണ്ട്. Pixel A series smart ഫോണുകളിൽ in display finger print sensor ഒരു സ്ഥിരതയുള്ള സവിശേഷതയാണ്. Pixel 8aയിലും ഇത് കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Circle to search, magic editor, audio magic eraser, best take, AI powered Google Assistant തുടങ്ങിയ നിരവധി ഫീച്ചറുകളും ഇതിൽ ഉപയോഗിക്കാൻ സാധിക്കും. 64 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയും 13 mega pixel ultra wide angle ക്യാമറയും അടങ്ങുന്ന ഡ്യുവൽ ക്യാമറ സജ്ജീകരണത്തോടെയാണ് ഈ ഒരു ഫോൺ വരുന്നതെന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു പ്രധാന കാര്യം എന്നാൽ ഇത്തവണ പുതിയ മോഡലിൽ 256 GB storage variant കൂടി കാണാൻ കഴിഞ്ഞേക്കുമെന്നതാണ്. Pixel 8, Pixel 8 Pro എന്നിവയുള്ള Google Pixel 8 സീരീസിലേക്കുള്ള എൻട്രി ആയിരിക്കും 8aയുടേത്. എന്തായാലും കാത്തിരിക്കാം ആപ്പിളിന്റെയും സാംസങ്ങിന്റെയും എതിർക്കാൻ ശേഷിയുള്ള ഗൂഗിളിന്റെ പുത്തൻ ഫോണിന്റെ വരവിനായി.